ഗോൾഡിൽ കണ്ണുണ്ടായിരുന്നു.
ഓ യെസ്, എനിക്ക് കണ്ണുണ്ടായിരുന്നു.
ആ, അനിയത്തിയുടെ ഗോൾഡിൽ കണ്ണുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പുറത്തു പോകാനായിട്ട്, എനിക്ക് പുറത്തു പോകാനായിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ പഠിപ്പിച്ചത് എന്റെ അച്ഛനാണ്. അതുപോലെ തന്നെ എന്നെ പുറത്തു പോകുന്ന കാര്യങ്ങൾക്കാണേലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഫുൾ എന്റെ അച്ഛനാണ്. ഞങ്ങൾ ഇട്ട ഷെയർ ഇട്ട കാശ് മാത്രമാണ് ചോദിച്ചത്, അല്ലാതെ ആറേ സ്വർണവും പണവും ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. പി ജിക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് വിട്ടില്ല. എവിടെ അഡ്മിഷൻ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല.
അതൊന്ന്
എന്റെ അറിവിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല.
അതൊന്ന് പുറത്ത് ഒന്ന് റിവീൽ ചെയ്യണം പ്ലീസ്. എന്റെ കൂടെ എന്റെ ഭാര്യ വരെ എന്റെ വീട് നോക്കാൻ വേണ്ടിട്ട് കിടന്ന് ഓടി. ആ അവളെയാണ് എന്റെ അമ്മയും അനിയത്തിയും കൂടെ ഡീഫെയിം ചെയ്യുന്നത്. അപ്പൊ അവന്മാര് പറയുന്നുണ്ടായിരുന്നു ഇത് ഞങ്ങളുടെ ഏരിയയാണ്.
ഇത് ഞങ്ങളുടെ ഏരിയ ആണ്,
അപ്പോഴാണ് ചോദിച്ചത്, ഞങ്ങൾ നിങ്ങളുടെ ഏരിയയാണ്, ഞങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചത്. പൈസ കൊടുത്തിട്ട് താമസിക്കുന്ന ആളല്ല, നിന്റെ തന്തയുടെ വീട്ടിൽ ഫ്രീ ആയിട്ട് താമസിക്കാൻ വന്ന ആളല്ല.
അവിടെ കാശ് കൊടുത്ത് താമസിക്കുന്ന ആളാ.
പൈസ കൊടുത്ത് ലീസിന് വീടെടുത്തിട്ട് ആ ലീസിന്റെ പേര് ഇപ്പോഴും എന്റെ പേരിൽ കിടക്കുന്ന സ്ഥലമുള്ളവനാ ഞാൻ. അപ്പൊ എനിക്ക് ഇവളെ സേഫ് ആക്കേണ്ടതുണ്ട്. അവളെ സേഫ് ആക്കിയിട്ട് എനിക്ക് പേടിയൊന്നുമില്ല, ചാവാനും കൊല്ലാനും ഒന്നും പേടിയില്ല. അനിയത്തിയൊക്കെ പറഞ്ഞു നിനക്ക് ഇത്രയും പ്രായമായി നിന്റെ കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞു. ബാക്കി ഞാൻ അനിയത്തിയെ കുറിച്ചിട്ട് ഉള്ള കാര്യമാണേലും ഞാൻ അവളുടെ പേഴ്സണൽ കാര്യം പറയാൻ പാടില്ലായിരുന്നു, അത് തെറ്റ് തന്നെയാണ്.
അത് പറയാൻ പാടില്ലായിരുന്നു.
അത് ഞാൻ കംപ്ലീറ്റ്ലി അക്സെപ്റ്റ് ചെയ്യുന്നു. അതിൽ എനിക്ക് കുറ്റബോധമുണ്ട്, അതിൽ ഞാൻ ക്ഷമ ചോദിക്കും. ഞാൻ ആക്ച്വലി പോസിറ്റീവ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ആരും ഇത് മനസ്സിലാക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ ആളുകളെ ബോധിപ്പിക്കലോ ആളുകളെ പ്രീതിപ്പെടുത്തലോ മാത്രമായിട്ട് മാറും, അല്ലാതെ നമ്മുടെ ലൈഫ് കണ്ടവരുടെ ലൈഫായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല.
ഞങ്ങൾക്ക് ആരെയും ബോധ്യപ്പെടുത്തണമെന്നില്ല, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം. അല്ലെങ്കിൽ അവർ പറയുന്നതെല്ലാം നമ്മൾ സമ്മതിക്കുന്ന പോലെ ഇരിക്കും.
അതെ, അപ്പം ദേ ഈ പുള്ളിയുടെ വീഡിയോക്കകത്ത് കണ്ടൊരു കമന്റ് ആണ്, ഞാൻ വായിച്ചുതരാം. ആദ്യം കണ്ടപ്പോ rohithന്റെ ഭാഗം മുഴുവൻ പ്രശ്നം പോലെ തോന്നി. ഓക്കെ, കറക്റ്റ് ആണ്. ഇപ്പോഴും അനിയത്തിയുടെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതിനോട് യോജിപ്പില്ല, അതും കംപ്ലീറ്റ്ലി റെസ്പെക്റ്റഡ് ആണ്. പിന്നെ രണ്ട് ഭാഗവും കേട്ടപ്പോ അവൻ അച്ഛനിട്ടേച്ച് പോയിട്ട് ആറ് വർഷമായിട്ട് കുടുംബത്തിന്റെ ചെലവ് നോക്കുന്നു. പോയിന്റ്. അച്ഛന്റെ കയ്യിൽ നിന്നുള്ള ജീവനാംശം പന്ത്രണ്ടായിരം വെച്ച് ആറ് വർഷത്തെ എട്ട് ലക്ഷം രൂപ ആ പയ്യന്റെ കുടുംബത്തിന്റെ ആ പയ്യൻ കുടുംബത്തിന്റെ ചെലവ് നോക്കിയത് കൊണ്ട് മിച്ചം വന്നതല്ലേ അല്ലേ?
അതെ,
അച്ഛന്റെ സ്ഥലം, അനിയത്തിക്ക് സ്വർണം, ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അച്ഛന്റെ സ്ഥലമൊക്കെ അമ്മയുടെ പേരിലോട്ട് എഴുതി കൊടുപ്പിച്ചായിരുന്നു. ഇപ്പൊ അമ്മയുടെ പേരിലാണ് അത് കിടക്കുന്നത്. ആഹ് ഇതിലൊന്നും ഷെയർ വേണമെന്ന് അവന് താല്പര്യമില്ല. അവന് പുറത്തു പോകാൻ അവൻ ഷെയർ ഇട്ട പൈസ ചോദിച്ചതാണ് പ്രശ്നം. എനിക്ക് തോന്നിയത് അവർ പാർട്ട്നേഴ്സ്, അതായത് ഞങ്ങൾ രണ്ടുപേരും പുറത്തു പോയാൽ അമ്മയും മകളും കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരുമല്ലോ എന്നതാണ് അവർക്ക് പ്രശ്നം. അവർ പുറത്തു പോകുന്നത് തടയാനുള്ള പരിപാടിയാണിതെന്ന് തോന്നി. അവൻ ശരിക്ക് പെട്ട് ശരിക്ക് പെട്ട്.
എക്സാക്ട്ലി.
ഈ വീഡിയോയിൽ rohithും ഭാര്യയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തോന്നുന്നു ഇവരുടെ ഭാഗത്ത് തന്നെയാണ് ശരി. തീർച്ചയായിട്ടും ചില ശരികൾ ഇവരുടെ ഭാഗത്തും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതിനെല്ലാം തുടക്കമിട്ടത് ഇവർ തന്നെയാണ്. ഈ ഇത്രയും പ്രശ്നം ഇതുണ്ടെങ്കിൽ ഇവിടം വരെ എത്തിച്ചത് ഇവർ തന്നെയാണ്. ഇവരാണ് ഈ ആദ്യമായിട്ട് ഈ വീഡിയോ ആയിട്ട് വന്നത്. എൻ്റെ അമ്മയുണ്ടെങ്കിൽ സഹോദരിയും ചേർന്ന് തന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി. എന്നിട്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടത് തന്നെ എവനാണ്. അവരായിട്ട് ഒന്നും ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എവൻ്റെ കയ്യിൽ സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് പറഞ്ഞ് ഇത് ഇതേ കണക്കുണ്ടെങ്കിൽ അതിലൊരു വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ ഇത് അറിയിച്ചത്, വീട്ടിൽ പ്രശ്നം അറിയിച്ചത് എവൻ തന്നെയാണ്. അതല്ലാതെ അവരല്ല തുടങ്ങിയത്. ഇപ്പം നമ്മൾ തമ്മിലും നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും പല പ്രശ്നങ്ങൾ കാണും, ഇല്ലാതൊന്നും ഇരിക്കത്തില്ല. ഇപ്പോൾ നമ്മൾ അമ്മയായിട്ടോ അച്ഛനായിട്ടോ അല്ലെങ്കിൽ ആൾക്കാരുമായിട്ടൊക്കെ നമ്മളും ഭയങ്കരമായിട്ട് അടിയൊക്കെ ഉണ്ടാക്കി. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഉടനെ ഒരു വീഡിയോ എടുത്തിട്ട് വീട്ടിലെ കാര്യങ്ങൾ പറയുക, അങ്ങനത്തുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യത്തില്ല. അതിന് തുടക്കമിട്ടത് എവൻ തന്നെയാണ്.
അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ പിന്നെ ചെല്ലുമ്പോഴത്തേക്ക് ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ആയിരുന്നു അവ ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ വീട്ടുകാരും ഉണ്ടെങ്കിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതോടെ തന്നെ ഒരു വീഡിയോ ഒക്കെ റിലീസ് ചെയ്തിരുന്നത്. സോ അതങ്ങനെ കുറച്ച് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇത് പിന്നെയും ഭയങ്കരമായിട്ട് പ്രശ്നമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കേസൊക്കെ വരുന്നത്. സോ എന്ത് പറഞ്ഞാൽ പോലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്നൊന്നും പറയണ്ട. എന്തായാലും ശരി, അവൻ ഇങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ അവർ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവൻ ചെയ്തത് അത്ര കറക്റ്റായുള്ള കാര്യമൊന്നുമല്ല. എവനാണ് ഇതിനെല്ലാം തുടക്കം ഇട്ടത്. ഇല്ലായിരുന്നു ഇത് ഇവിടം വരെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. സാധാ രീതിയിൽ തന്നെ വീട്ടിൽ ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. അതല്ലെങ്കിൽ ഇത് ഇത്രയും പോകേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്കുണ്ടെങ്കിൽ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ഇതിൻ്റെ ഫുൾ സ്റ്റോറി അറിയത്തില്ല. ഇവർ പറയുന്നത് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. സോ നമ്മളൊരു മൂന്നാമത്തെ ഒരു പേഴ്സണാണ്. നമുക്കൊരു ആലോചിക്കുന്നതിനോ അല്ലെങ്കിൽ പറയുന്നതിനോ ലിമിറ്റേ പറ്റൂ. ഫുൾ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. സോ എന്നിരുന്നാലും ശരിയുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നം സോൾവായി പല കണക്കാവുന്നത് തന്നെയാണ് ബെറ്റർ. അതല്ലാതെ ചുമ്മാ ഇങ്ങനെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതിനേക്കാൾ ഒന്നിച്ച് പോകുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.